ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കോൺ വെച്ച് ഒരു അടിപൊളി സലാഡ് റെഡിയാക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് ലഞ്ച് കഴിച്ചതിന് ശേഷം കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമായി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കോണാണ്. ഇതുപോലെ കോൺ രണ്ടാക്കി മുറിച്ച് പിന്നീട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് മൂന്ന് വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നീട് പോമോഗ്രാനൈറ്റ് ഇതുപോലെ കട്ട് ചെയ്ത് അടർത്തി മാറ്റി വെക്കാവുന്നതാണ്. ഇത് നമ്മുടെ കോൺ വെന്ത് വന്നിട്ടുണ്ട്. കോൺ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക, അതും അടർത്തി മാറ്റി വെക്കാവുന്നതാണ്. പിന്നീട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് യോഗട്ടാണ്. അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നീട് നമ്മൾ യോഗട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോണും പോമോഗ്രാനൈറ്റുമാണ്. അത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഹണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മുടെ കോൺ സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you for watching. Bye.